തൊടുപുഴ നഗരസഭയിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം തുടരുന്നു. വൈസ് ചെയർപേഴ്സണെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. അഞ്ച് മുസ്ലിം ലീഗ് കൗൺസിലർമാർ ഹാജരായില്ല. ബിജെപിയും ഭരണകക്ഷിയായ എൽഡിഎഫും അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണിക്കെതിരെയാണ് യുഡിഎഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ പ്രമേയത്തിൽ ഒപ്പിട്ട അഞ്ച് മുസ്ലിം ലീഗ് കൗൺസിലർമാർ ഹാജരായില്ല. ബിജെപിയും ഭരണകക്ഷിയായ എൽഡിഎഫും അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു. 35 അംഗ കൗൺസിലിൽ ആറ് കോൺഗ്രസ് അംഗങ്ങൾക്ക് പുറമെ കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ്, സ്വതന്ത്രൻ എന്നിങ്ങനെ എട്ട് അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. 18 അംഗങ്ങളാണ് പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ വേണ്ടത്. പ്രമേയത്തിൽ ഒപ്പിട്ട മുസ്ലിം ലീഗ് അംഗങ്ങൾ എത്തുമെന്നാണ് വിചാരിച്ചിരുന്നതെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ കെ ദീപക് പറഞ്ഞു.
വൈസ് ചെയർപേഴ്സൺ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ചാർജ് കൂടിയുള്ള ആൾ എന്ന നിലയ്ക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, എഞ്ചിനീയർ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാനോ അവിടെ നടക്കുന്ന അഴിമതികൾ തടയാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ വൈസ് ചെയർപേഴ്സൺ എന്ന നിലയിൽ തീർച്ചയായും ഒരു പരാജയമായിരുന്നു, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ അവർ രാജിവെച്ച് പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വൈസ് ചെയർപേഴ്സൺ ആ സ്ഥാനത്ത് കടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവിശ്വാസം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ദൗർഭാഗ്യകരമായി അവിശ്വാസത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഘടകകക്ഷി അതിൽ നിന്ന് പിന്മാറിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൻ്റെ ഒരു സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാം. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവിടെ അരങ്ങേറിയ ചില നാടകങ്ങളൊക്കെ നിങ്ങളും കണ്ടിരിക്കുമല്ലോ. ഞങ്ങളോടൊപ്പം നിന്നിരുന്നു. സൗഹൃദപരമായ ഒരു മത്സരം നടത്താമെന്നാണ് ഘടകകക്ഷി പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്ത് യുഡിഎഫിലൊരു ധാരണ ഉണ്ടായില്ല. ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ധാരണ ഉണ്ടായില്ല.
ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അംഗങ്ങൾ എൽഡിഎഫിന് വോട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നുള്ള യുഡിഎഫിനുള്ളിലെ ഭിന്നതയാണ് ഇപ്പോഴും തുടരുന്നത്. കോൺഗ്രസ് മുസ്ലിം ലീഗ് അംഗങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യം ഉടനടി പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് കേരള കോൺഗ്രസ് അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ പറഞ്ഞു.
യുഡിഎഫിൽ ഐക്യം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. തൊടുപുഴയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യുഡിഎഫിലെ ഐക്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇനിയും ഈ നഗരസഭയെ മുന്നോട്ട് നയിക്കാൻ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കഴിയും. ഈ കൗൺസിൽ ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി ഇരുന്ന് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു നല്ല പ്രതിപക്ഷമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അതിന് യുഡിഎഫിൻ്റെ നേതാക്കന്മാർ തന്നെ മുൻകൈയെടുത്ത് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, യുഡിഎഫിനെ മൊത്തത്തിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്.
മുസ്ലിം ലീഗ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി നിലപാടെടുക്കുമെന്ന പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെഎംഎ ഷുക്കൂറിന്റെ പ്രഖ്യാപനവും നടപ്പായില്ല. കോൺഗ്രസ് മുസ്ലിം ലീഗ് അനൈക്യം തുടർന്നാൽ വരും ദിവസങ്ങളിൽ യുഡിഎഫിൽ വലിയ പൊട്ടിത്തെറിക്ക് ഇടയാകുമെന്നാണ് സൂചന.